അമ്മ.
അയ്യോ എന്താ മോളെ, ഇത് വല്ലതും പറ്റിയാ?
അതല്ല, എനിക്ക് അട കഴിക്കാൻ തോന്നാ.
ആ ആ അതാ അമ്മയ്ക്ക് അലക്കാണ്ടല്ലോ, ഞാനേ ചേച്ചിയോട് പറയാ. ബാമേ, ആ നീ ഇവിടെ അതേ രോഹിണിക്ക് അട കഴിക്കാനായിട്ട് ആഗ്രഹം.
ആമ്മ.
നീ ഒരു രണ്ടാണ്ട് ഉണ്ടാക്കി കൊടുത്തേ, പുഴുങ്ങിയാ മതി ടാടാ, അതാ അവൾക്ക് ഇഷ്ടം. അല്ല ആ പറമ്പിലത്തെ പൊട്ടിച്ചാ മതി, ഈ വാതിക്ക് നിൽക്കുന്നത് പൊട്ടിക്കണ്ട കേട്ടാ. അത് നേന്ത്രവാഴ ബാക്കിൽ ആ പറമ്പില്ലേ, അവിടെ നിന്ന് പൊട്ടിച്ചാ മതിയല്ല. എന്തായാലും ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും കൂടി ഉള്ളത് ഉണ്ടാക്കിക്കോട്ടാ.
ആമ്മ.
എന്റെ മോളെ എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, കുറച്ചു നേരം പോയി കിടന്നേ.
ഞാൻ ഇത്ര നേരമൊക്കെ എടുക്കായിരുന്നു.
വയറ് വെച്ചിട്ട് ഇങ്ങനെ നിനക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റണത്? നീ പോയി കിടന്നേ. എപ്പൊ നോക്കിയാലതെ ഇരിക്കില്ല. ഇവിടെ ഒരാൾക്ക് പിന്നെ ഏത് നേരം കെടുപ്പാണല്ലോ. നീ ഒന്ന് ഏറ്റേ, കൊറേ നേരമില്ലേ കിടക്കണ്, അവൾ കിടക്കട്ടെ. എപ്പൊ നോക്കിയാലും സെറ്റി കണ്ടാവട്ടെ. വാ എനിക്ക് നീ മിണ്ടാണെന്ന് അവൾ പോയി കിടന്ന.
എന്തമ്മ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്.
എനിക്ക് പതുക്കാന. നീ ഏറ്റിട്ടേ അടുക്കളയില് പണികൾ എടുക്കണ്ട്. ആ പാത്രം ഒന്നും കഴിച്ചിട്ടില്ലേ, ചെല്ലു പോയി അത് കഴിക്കുന്നു. മോളവിടെ കിടന്നു,
അമ്മയുടെ കാര്യം.
നീ കിടന്നേ ചെല്ലു.
അയ്യോ അമ്മേ, ഒന്ന് വന്നമ്മേ. ആ ഉഫ്.
എന്തേടി രോഹിണി വിളിച്ച? ആ നീയാണോ? എന്തേടി ഓളിരുന്ന് കിടന്നിട്ട്?
അമ്മേന്റെ കാലും മസിൽ കയറി അമ്മേ, നല്ല വേദന എടുക്കുന്നുണ്ട്.
ഇതിനാണോ കിടന്ന് ഓളിട്ടുണ്ടായിരുന്നേ? ഗർഭിണികളാവുമ്പോ മസിൽ കയറലൊക്കെ സ്വാഭാവിക. അത് കാലുതേ ഇങ്ങനെ നിലത്ത് ഉപ്പിട്ടിട്ട് കുത്തിയാ മതി. അതിന് കിടന്ന് അമ്മാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ പേടിച്ച് ഓടി വരെ. രോഹിണിക്ക് വല്ലതും പറ്റുമെന്ന് വിചാരിച്ചു ഓടി കേട്ടപ്പോ. അതേ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടാണ് മസിൽ കയറുന്നത്. എന്തെങ്കിലുമൊക്കെ കുടുംബത്തെ പണികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു മസിൽ കയറ്റം ഉണ്ടാവില്ല. ഞാനും ഗർഭിണിയൊക്കെ ആയിരുന്നു, ഒരു മസിൽ കയറ്റം എനിക്ക് ഇങ്ങനെ ഉണ്ടാവുന്നില്ല. മസിൽ കയറ്റം. അടുക്കളയിലേക്ക് വാ.
അയ്യോ അമ്മ, മസിൽ കയറിയമ്മ.
എന്ത് പറ്റി?
ഇവിടെ ഇവിടെ എവിടെയാ? അയ്യോ,
നീ കിടന്ന കിടക്ക് നോക്കാം.
ഞാൻ ഇവിടെ ഇരുന്ന് നോക്കട്ടെ.
ഷൂ, നല്ല വേദന ഉണ്ടാ? ഡോക്ടറെ അടുത്തേക്ക് പോണോ നമുക്ക്?
ആ ഏയ് നല്ല വേദന.
ആ കിടക്ക് കിടക്ക്. ഞാൻ പറഞ്ഞ കാല് വല്ല സ്റ്റൂളുമ്പോ കയറ്റി ചിരിക്കാനായിട്ട് കാല് കുമ്പോട്ട് ഇരിക്കുള്ളൂ. അവിടെ ഇരിക്കാൻ റെഡി ആക്കി തരാം. നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാ. റെഡിയാ വേഗം. നീ എന്നിട്ട് നോക്കിക്കണ അവിടെ കാല് വേദന എടുത്തിട്ട് കരയണണ്ടില്ലേ? ഒന്ന് ഒഴിഞ്ഞു കൊടുത്തോളൂ നിനക്ക്. നോക്കി നിക്കവിടെ.
അയ്യോ അമ്മ, അമ്മ അതെ, ഞാൻ ഫോണ് മോളിലാ, കൊണ്ടുവരോ?
വയറും വെച്ചിട്ട് ഈ മുകളിലേക്ക് കയറി ഇറങ്ങണ. നിനക്ക് സാധനങ്ങളൊക്കെ താഴ്ത്തു കൊണ്ടുവച്ചൂടെ? എനിക്കാണെങ്കിൽ നല്ല മുട്ടുവേദനയാ, കോണിയൊന്നും കയറി ഇറങ്ങാൻ പറ്റില്ല. ഞാൻ അപ്പൊ അവളോട് പറഞ്ഞിട്ട് എടുത്തു കൊണ്ടിരിപ്പിക്കാം.
നടന്നാലോ എനിക്കൊരു സുഖമില്ല.
മാമേ, രോഹിണിയുടെ ചെരുപ്പ് മുകളിലുണ്ട്, അത് എടുത്തിട്ട് വന്നേ. അവളെടുത്തിട്ട് വരും.
അമ്മേ, അവിടെ വെള്ളം പോയിട്ടാ തുടച്ചേ. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.
എവിടെ വെള്ളം പോയത്? കണ്ണ് കാണാനില്ല ഈശ്വര. മോളവിടെ എനിക്കില്ലേട്ടാ, അമ്മ അത് തുടയ്ക്കാം. മാമേ, ആ ഏ ഇവിടെ വെള്ളം പോയിണ്ട്, തുടച്ച. അല്ലെങ്കിൽ തല തല്ലി വീഴോള്. തുണി എടുത്ത് തുടക്കിട്ടാ.
അമ്മ അവിടെ നിന്നേ. അമ്മേ, ഞാനൊരു ഗർഭിണിയാ. അമ്മേടെ മോന്റെ കുട്ടി എന്റെ വയറ്റില്, അതമ്മ മറക്കരുത്. അമ്മ മോളെ പോലെ കാണണ്ട, പക്ഷെ ഞാനൊരു ഗർഭിണിയാ. ആ ഒരു പരിഗണന എനിക്ക് തരായിരുന്നു. അവളെ വരെ നോക്കേണ്ടത് ഇപ്പൊ എന്റെ ചുമതലയാ. എന്റെ ആദ്യത്തെ കിടാവ് തന്നെയാ. എനിക്ക് കെയറിങ്ങും സ്നേഹവും ഒക്കെ കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എനിക്കൊരു അമ്മയില്ല. അത് കാരണം ഞാൻ എന്റെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടത് അമ്മേനെയാ. അമ്മ എന്നൊരു മോളെ പോലും കണ്ടില്ലെങ്കിലും വേണ്ട, മോള് പോയിട്ട് ഒരു വേലക്കാരിയുടെ സ്ഥാനം എനിക്കിവിടെ തരുന്നത് അമ്മ. ഞാൻ എത്ര വേണമെങ്കിലും സഹിക്കും, പക്ഷെ ഈ അവഗണന എന്നെ അമ്മ എന്റെ കുട്ടിയോടും കാണിക്കും. അതിന് ഞാൻ ഇടവരുത്തുന്നില്ല. ഇനി ഞാനിവിടെ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ അനുഭവിച്ച വേദനയേക്കാൾ ഇരട്ടി എന്റെ കുട്ടി അനുഭവിക്കേണ്ടി വരും. നിനക്കെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു, നീ ഒരു അമ്മയാവാൻ പോണ ആളാ.